ഹലോ കൂട്ടുകാരെ, നോക്ക്, നല്ല ഭംഗിയുള്ള ചെടികൾ, ചെറിയ മീനുകൾ, പൂച്ചെടികൾ ഒക്കെ കാണാം. പൂച്ചെടികൾ, മീനുകളൊക്കെ കാണാം. കണ്ടോ അഗ്ലോണിമ നല്ല രസമല്ലേ കാണാൻ. അഗ്ലോണിമ ഒരു പാത്രത്തിൽ കയറിയിട്ട് ചുറ്റി വരിഞ്ഞ് അഗ്ലോണിമ നട്ടേക്കുന്നത് കണ്ടോ? ഇത് ചെറിയ ചെറിയ മീനുകൾ കണ്ടോ? അക്വേറിയത്തിട്ടേക്കുന്ന ചെറിയ ചെറിയ മീൻ കുഞ്ഞുങ്ങൾ കണ്ടോ കൂട്ടുകാരെ? എത്രയോ പൊടി കുഞ്ഞുങ്ങളാന്ന് നോക്കി. ഒരു അക്വേറിയം നിറച്ച് കുഞ്ഞു മീനാ. എന്താ നല്ല രസമല്ലേ? എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കോട്ടയത്ത് പോയപ്പോൾ എടുത്തതാണേ. നല്ല നല്ല ചെടികൾ വീടിൻ്റെ തിണ്ണയിൽ വെച്ചേക്കുവാണ് ഫ്രണ്ടിൽ. കണ്ടോ? ഇത് ഞാൻ ഇവിടുന്ന് ചേച്ചിക്ക് കൊണ്ടേ കൊടുത്തതാണ് എൻ്റെ വീട്ടിൽ നിന്ന്. ചേച്ചി അത് നട്ടുണ്ടാക്കി നല്ലപോലെ. അപ്പം എൻ്റെ വീട്ടിൽ പോകാറായി. ചേച്ചി നല്ലപോലെ കെയർ കൊടുത്തു, അപ്പോൾ നല്ല പൂക്കളുണ്ടായി. എൻ്റെ ചെടിക്ക് ഞാൻ കെയർ കുറഞ്ഞു, അതുകൊണ്ട് പൂക്കളില്ലെന്നായി. മഴയത്ത് നല്ല പൂക്കൾ കണ്ടോ? കണ്ടോ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി നട്ടേക്കുന്നത് കണ്ടോ? നല്ല വീടിൻ്റെ ഫ്രണ്ടിൽ തിണ്ണ വെച്ചേക്കുവാണേ. നല്ല നല്ല ചെടികൾ കണ്ടോ? ഇവിടെ വെച്ചപ്പോൾ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? അഗ്ലോണിമ കണ്ടോ? പെരയ്ക്കകത്ത് വെച്ചപ്പോൾ വേറെ ഒരു കളറ് വന്നു. ഞാനിത് മുറ്റത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഇത്ര ഡാർക്ക് കളറില്ല ഇലയ്ക്കൊന്നും. ഇത് സ്നേക്ക് പ്ലാന്റ് നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? കയറ് കെട്ടിയ പാത്രത്തിൽ നട്ടപ്പോൾ നല്ല ഭംഗിയായി. കണ്ടോ സ്നേക്ക് പ്ലാന്റ്.